മാത്സിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. ഒരു സമഭുജ സാമാന്തരികത്തിൻ്റെ വികർണങ്ങളുടെ നീളങ്ങൾ ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ പതിനെട്ട് സെൻറ്റിമീറ്റർ ആയാൽ അതിൻ്റെ വിസ്തീർണം എത്ര? അല്ലേ? എന്താണ് സമഭുജ സാമാന്തരികം? ഒരു സാമാന്തരികത്തിൻ്റെ എല്ലാ വശങ്ങളും തുല്യമായാൽ അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സമഭുജ സാമാന്തരികം എന്ന് വിളിക്കുന്നത്. ഇത്തരത്തിൽ സമഭുജ സാമാന്തരികത്തിൻ്റെ വികർണങ്ങൾ തന്ന ശേഷം വിസ്തീർണം കാണാൻ വളരെ എളുപ്പമാണ്. അതായത് ഈ വികർണങ്ങളുടെ ഗുണനഫലമെടുത്ത് അതിൻ്റെ പകുതി എടുത്താൽ മതിയാകും. അപ്പോൾ ഇവിടെ വികർണങ്ങൾ ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്ററും പതിനെട്ട് സെൻറ്റിമീറ്ററുമാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു ഇരുപത്തിരണ്ട് ഗുണം പതിനെട്ട് ഭാഗം രണ്ട്. രണ്ടും പതിനെട്ടും വെട്ടാം, ഒൻപത് കിട്ടും. ഒൻപത് ഗുണം ഇരുപത്തിരണ്ട് നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് ഉത്തരം കിട്ടുന്നതാണ്.